kerala Pravasi sangam Kottuvally panchayat സമ്മേളനം ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. KPS panchayat president S B Sreekumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യുവ എഴുത്തുകാരനായ പ്രവാസി ഷനൂപ് അബൂബക്കറെ ആദരിച്ചു.
kerala Pravasi sangam Kottuvally panchayat സമ്മേളനം വള്ളുവള്ളി എ എ ഹൈദ്രോസ് മെമ്മോറിയൽ ഹാളിൽ ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ 2016-ലെ പ്രവർത്തന കാലഘട്ടത്തിൽ നിന്നും ഇന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് ഇന്ന് നമ്മളുടെ ആദ്യ തുടക്കത്തിൽ നമ്മൾക്ക് അഞ്ച് പഞ്ചായത്തിന്റെ മേഖലയിൽ പറവൂർ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ, ഇപ്പോൾ നമ്മൾക്ക് ഒരു ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിലുള്ള പ്രവർത്തന മേഖലയാണ്.
kerala Pravasi sangam panchayat president S B Sreekumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി നോർക്ക ID form വിതരണം ചെയ്തു. KPS panchayat secretary N A Ummer പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റി അംഗം എ വത്സലൻ ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area president V K Suresh, area joint സെക്രട്ടറിമാരായ K P Suresh, P O Joy, area committee അംഗം മുഹമ്മദ് ഷാരി, KPS Paravur area secretary Ashwini Kumar, C M Subramanian തുടങ്ങിയവർ സംസാരിച്ചു. യുവ എഴുത്തുകാരനായ പ്രവാസി ഷനീബ് അബൂബക്കറെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.